ഹേ ഗൈസ്, അപ്പം ഇനി ഈ സെയിം കോസ്റ്റ്യൂമിൽ കുറച്ച് മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ന്യൂസിൽ വേറൊന്ന് കണ്ടത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ആയിട്ട് തന്നെ, അതായത് ദിയാന്റെ ഇഷ്യൂ ആയിട്ട് റിലേറ്റ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ തുടക്കത്തിലെ വീഡിയോ കണ്ടിട്ട് കാണണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവർക്കും എല്ലാം അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ സമയം എത്രയെന്നുണ്ടാ? 11:36. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് കിടക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഉറപ്പായി കള്ളികൾ തന്നെ പറയാം. അവർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ദിയ തന്നെ പറഞ്ഞതാണ്, അവർക്ക് അവരെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചോട്ടെ അല്ലെങ്കിൽ അവരെ സ്കാനർ കാണിച്ചോട്ടെ എന്ന്. അപ്പോൾ പിന്നെ അവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് സ്വന്തം ഇഷ്ടത്തോടെ തട്ടിക്കൊണ്ടുപോയിട്ട് വെറുതെ വിടുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സിന്ധു കൃഷ്ണ ഇപ്പം അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ അവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് ഭയങ്കര കോമഡി ആയിട്ടുണ്ട് കേട്ടോ. തട്ടിക്കൊണ്ടുപോയവർക്ക് ജ്യൂസും വെള്ളവും കൊടുക്കുന്നു, അവരെ പറഞ്ഞയക്കുന്നു. അപ്പോൾ അവർ തന്നെ പറയുന്നത് അവരെത്ര പൈസ തട്ടിയെടുത്തതെന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് ശരിക്കും ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരെ ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ 4 പേരല്ലെങ്കിൽ 5 പേര് 5 ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇത്രയും കാലം ഞാൻ വിചാരിച്ചു എന്താ ഇത്, പിന്നെ ഒരാൾ ഫുഡ് കഴിക്കുന്ന അഹാന ഫുഡ് കഴിക്കുന്ന അഹാന ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് തന്നെ ദിയ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അത് ഓസി അല്ല ഓസി എന്ന് പറയുന്നത് ഇഷാനി ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും സെയിം കണ്ടന്റ് തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്രയും യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഇത്രയും വീഡിയോ എടുത്ത് വെക്കുന്നത് കൊണ്ട് നമ്മളെ ലൈഫിൽ സേഫ്റ്റിയാണ്, അവരുടെ ലൈഫ് അത് സേഫ് ആക്കുകയാണ് ചെയ്തത്. കാരണം ആ ഒരു വീഡിയോനകത്ത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്, അവർ പൈസ എടുത്ത് അവർ തെറ്റുപറ്റി പോയി എന്ന് പറയുന്നുണ്ട്, തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞവരെ ജ്യൂസും വെള്ളവും കൊടുത്ത് തിരിച്ചു വിടുന്നുണ്ട്. അപ്പം അതിനകത്ത് അഹാനൊക്കെ എടുക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, ശരിക്കും ചിലപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടാവും പറയുന്നുണ്ട് അഹാനയും ഓസിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അവർ തമ്മിൽ കൂടുതൽ സംസാരിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അഹാനയുടെ പെർഫോമൻസ് കണ്ടാൽ അറിയാം, കാരണം അനിയത്തിക്ക് വേണ്ടിയിട്ടായാലും അല്ലെങ്കിൽ ആ ഫാമിലിയിൽ ഓരോരുത്തരും ഓസിക്ക് വേണ്ടിയിട്ട് എത്രത്തോളം അവരെ ആർഗ്യൂ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, അവർ തന്നെ ഇപ്പം പറഞ്ഞു അവർ പൈസ തട്ടിയെടുത്ത് അവർ തെറ്റുപറ്റിപ്പോയി, പരമാവധി വേഗത്തിൽ ആ പൈസ തിരിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓരോ അതായത് 1500 രൂപ കിട്ടിയാൽ 3 പേരും 500 വെച്ചെടുക്കും, 2000 കിട്ടുവാണെങ്കിൽ അത് മൂന്നായിട്ട് ഭാഗിക്കും. അതൊക്കെ അവർ കറക്റ്റായിട്ട് ആ വീഡിയോനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ ഇനി ഒരു തെളിവും ഈ ഒരു കേസിൽ ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു പക്ഷം. അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവരത് പറഞ്ഞിട്ടുണ്ട്. അഹാന ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നുണ്ട്. അവരെ ഹസ്ബൻഡ്സ് ആണെന്ന് തോന്നുന്നു, ആണുങ്ങൾ കൂടെ ഉണ്ടായിരുന്നു, ആരാന്ന് കറക്റ്റ് അറിയില്ല. അവരെ കൂടെയാണ് വന്നത്. അവർ ഒരു റൂമാണോ വീടാണോ എന്താണെന്നറിയില്ല, അവിടെ ഇരുന്ന് സംസാരിച്ചത് എല്ലാവരും ഉണ്ടായിരുന്നു. കൃഷ്ണകുമാറിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഹൻസിയെ കണ്ടിന്, ഇഷാനിയുണ്ട്, അഹാനയുണ്ട്, സിന്ധു ഉണ്ട്, പിന്നെ ദിയയുടെ ഹസ്ബൻഡ് അശ്വിനുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ ഗൈസ്, സ്വന്തം ഇഷ്ടപ്രകാരം തട്ടിക്കൊണ്ടുപോയി തിരിച്ചു വിട്ടൊരു വീഡിയോ കാണണമെങ്കിൽ ഭയങ്കര ഫണ്ണിയാണ്. അതായത് ഫണ്ണിയല്ല, ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. പക്ഷേ എനിക്ക് അവർ ഇറങ്ങി പോകുന്നൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഫണ്ണി ആയിട്ടാണ് തോന്നിയത്. അത് കാണണമെങ്കിൽ സിന്ധു കൃഷ്ണൻ്റെ ചാനൽ കണ്ടാൽ പെട്ടെന്ന് എല്ലാവരും അത്രയും നമുക്ക് ഈ ഒരു ഇന്ന് പകൽ മൊത്തം നടന്ന ഇഷ്യൂവിന് മൊത്തം ഒരു കൺക്ലൂഷൻ കിട്ടിയൊരു ഫീലാണ് ആ വീഡിയോ. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത്. ന്യൂസ് മാതൃഭൂമി ന്യൂസ് അങ്ങനെ അങ്ങ് നോക്കിയപ്പോൾ ഇവർ ഈ ഒരു വീഡിയോ ഇവർ മൂന്ന് പേരും സംസാരിക്കുന്നൊരു വീഡിയോ കണ്ടത്. അപ്പോഴാണ് ഞാൻ സിന്ധുവിൻ്റെ ചാനലെടുത്ത് നോക്കിയത്. അതിനകത്ത് ഫുൾ വീഡിയോ ഉണ്ട്, ഒരു 11-12 മിനിറ്റ് അങ്ങനെ അങ്ങാണ്ടുള്ളൊരു ഫുൾ വീഡിയോ ഉണ്ട്. അതിനകത്ത് എല്ലാവർക്കും കറക്റ്റായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. ഇവർ തന്നെ ഈ ജാതി കാർഡ് ഇറക്കിയതും, അതായത് പിന്നെ ടാക്സിൻ്റെ ഇഷ്യൂ എല്ലാം പറഞ്ഞ് വെറുതെ വെളുപ്പിക്കാൻ നോക്കി അവരെ ഫേസ് റിവീൽ ചെയ്ത് എന്ത് കാര്യത്തിനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ട് അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടാകുമെന്ന് പറയുന്നില്ല. ഇന്ന് പകൽ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഗോൾ ആ പോസ്റ്റിൽ ഈ പോസ്റ്റിലായിരുന്നു. പക്ഷേ at the end of the day നമുക്കതിനൊരു കൺക്ലൂഷനാണ് കിട്ടിയത്. കാരണം ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അവർ 40,000 രൂപ എടുത്തു എന്ന് പറയുന്നുണ്ട്, 500 അല്ല 1500 കിട്ടിയാൽ മൂന്ന് പേര് 500 500 എടുക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് അവർ ആരാ ഇല്ല അതാരാന്ന് പറഞ്ഞിട്ടില്ല. ഇത് അഹാന ചോദിക്കുന്നുണ്ട്, ഇത് ഫസ്റ്റ് ആർക്കാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയെന്ന് ചോദിക്കുന്നുണ്ട്, അത് പറഞ്ഞില്ല. പിന്നെ ആ ഓസിയുടെ ഒരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു, പർച്ചേസ് ചെയ്യാൻ വന്നപ്പോൾ കാർഡ് സ്വൈപ്പിംഗ് മെഷീൻ ഇല്ലയെന്ന് പറയുന്നുണ്ട് പോലും. അപ്പോൾ എന്നിട്ട് അവർ ക്യാഷ് എടുക്കാൻ ഇവരെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഓസി പറയുന്നുണ്ട്, സാധാരണ ദിവസങ്ങളിൽ 5 മണിക്ക് അലാറം വെച്ച് പോകുന്നവരാണ്, അന്ന് വെയിറ്റ് ചെയ്തു, ഓവർ ടൈം വെയിറ്റ് ചെയ്തു ക്യാഷിന് വേണ്ടിയിട്ട്. അപ്പം ആ ക്യാഷൊക്കെ ഇതിപ്പം അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലാണ്ട് ഈ ക്യാഷ് വഴി വരുന്നത് ഒത്തിരി പൈസ ഇവർ എടുത്തിട്ടുണ്ടെന്ന് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇത് ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ പെട്ടെന്ന് ഓടി വന്നത്, എൻ്റെ ഒപ്പീനിയൻ പറയാനാണ്. അപ്പോൾ നോക്കാം, നാളെ രാവിലെ ഇതിൻ്റെ വേറെ എന്തെങ്കിലും അപ്ഡേഷൻ വരുമോ എന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.